വട കഴിച്ചാ?
നമ്മുടെ കഴിച്ചു തിന്ന് തിന്നു.
എത്ര വട കഴിച്ച്?
ഒരെണ്ണം കഴിച്ചു.
അങ്ങനെ കഴിച്ചൂടെന്ന് അറിഞ്ഞൂടെ?
ഓ,
ഡോക്ടർ പറഞ്ഞതെന്തോന്ന് കഴിക്കരുതെന്നല്ലേ?
ഡോക്ടർ കഴിക്കല്ലേ പറഞ്ഞത്?
എപ്പോൾ പറഞ്ഞ്?
നീ പോയി പറഞ്ഞു എൻ്റെ അടുത്ത്.
ആ, അതാണ്ട് ഫാറ്റൊക്കെ കിടക്കുകയാണ്, അറിയാല്ല.
മാറ്റൊന്നുമില്ല.
ഒന്നാമത് സാമ്പത്തികം ഇല്ലാതെ ബുദ്ധിമുട്ടാണ്, അതിൻ്റെ ഇടയ്ക്കൂടെ ഈ വടകളൊന്നും കഴിക്കരുത്.
പാണ്ടിയുടെ വാങ്ങിച്ച് കഴിക്കാൻ പറഞ്ഞു.
ആര് പറഞ്ഞ്?
ഡോക്ടർ പറഞ്ഞു. പേരും പറഞ്ഞു.
ആ, യാത് കട അന്ന്?
പാണ്ടിയുടെ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാൻ പറഞ്ഞു.
അയ്യോ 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 അയ്യോ, അവിടുത്തെ വടയെന്ന് പറഞ്ഞാൽ ബജി വാഴയ്ക്കപ്പൊക്കെ നിറച്ച് എണ്ണയാണ്.
എന്നാ പറഞ്ഞു പാണ്ടിയുടെ 10 രൂപയുള്ളൂ വാങ്ങിച്ച് കഴിക്കാൻ പറഞ്ഞു.
10 രൂപയ്ക്ക് വാങ്ങിച്ച് കഴിക്കാനാ?
ഓ,
ആ, അത് ശരി.
നല്ല ഡോക്ടറാണ് പറഞ്ഞിട്ട് പറഞ്ഞത്.
ഏത് നല്ല ഡോക്ടർ?
പഞ്ചാര ഡോക്ടർ പറഞ്ഞു.
പഞ്ചാര തിന്നോ ഡോക്ടറാ? പഞ്ചാര കഴിച്ച ഡോക്ടറാ? അയ്യോ, അതാര് പഞ്ചാര കഴിച്ച ഡോക്ടർ? അതെനിക്കറിയില്ലല്ലോ.
ആ, പഞ്ചകർമ്മ.
പഞ്ചകർമ്മ, അല്ലാതെ പഞ്ചാര കഴിച്ച ഡോക്ടറല്ലല്ലോ.
ആ ആ ആ
പഞ്ചകർമ്മ ആശുപത്രി എവിടെയാണ്?
ആ പൂജപ്പുരയാണ്. അവിടെ പോയി.
പൂജപ്പുരയിൽ രണ്ടുണ്ട്, കേന്ദ്രവും കേരളവും ഉണ്ട്. അതിലേത്?
അത് നമ്മളെ അച്ഛൻ മാമൻ്റെ കടയിലെ
ഉം,
മാമൻ്റെ അവിടെ അവിടെ പോയി വാങ്ങിച്ചത്.
ഉം. തന്നെ?
ഓ,
ആ, നല്ല നല്ല മരുന്ന് തന്നെ.
നല്ല മരുന്ന് തന്നെ.
എൻ്റെ പൊന്ന് ചേട്ടാ, എന്നാൽ ഇനി മേലിൽ ഈ ആവശ്യമില്ലാത്ത വടകളൊന്നും കഴിക്കരുത്. ഡോക്ടർ വിജയകുമാറിനെ കാണട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കാം.
ഓ, അങ്ങനെ പറഞ്ഞാൽ നീ കേൾക്കാനാണ് പോണത്.
ഉം.
ഓ, നീ പറയണത് അങ്ങനെ കേൾക്കാൻ.
അങ്ങനെ ആ, ഞാൻ പറഞ്ഞു കൊടുക്കും ചെന്ന്.
ഓ, അത് എന്നെ പോയി പറഞ്ഞോട്, കുഴപ്പമൊന്നുമില്ല.
ആ,
എന്തിനു പറയാ.
ഡോക്ടർ വഴക്കുറയും.
അങ്ങനെ ഞാൻ ഭയങ്കര കൂട്ടല്ലേ, അറ്റ കമ്പനിയല്ലേ.
വഴക്കുറയൂലേ? അതുകൊണ്ട്
പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് മച്ചാ മച്ചാ കമ്പനിയാണല്ലേ.
അതുകൊണ്ട് വട കഴിച്ചോളാൻ പറഞ്ഞ.
ഓ, വട കഴിച്ചോളാൻ പറഞ്ഞു. പിന്നെ
വടയും വേറെ ഏതൊക്കെ കഴിക്കാൻ പറഞ്ഞ്?
എന്നെ പോലെ അത് കഴിക്കാൻ പറഞ്ഞു.
എൻ്റെ ഭഗവാനെ, എൻ്റെ ഭഗവാനെ.
ഇഷ്ടം പോലെ കഴിക്കാൻ പറഞ്ഞു. ആ, കുഴപ്പമൊന്നുമില്ല കഴിക്കാന്നൊക്കെ പറഞ്ഞു.
തന്നെ? അപ്പം ഇനി കഴിക്കാൻ തീരുമാനിച്ച?
ഓ, ഇനി കഴിക്കാൻ തന്നെ തീരുമാനിച്ചു.
അയ്യോയ്യോ, ഫാറ്റ് കൂടണമെങ്കിൽ എന്ത് ചെയ്യും?
പാറ്റൊന്നും കൂടുതൽ കഴിക്കാൻ പറഞ്ഞു. എന്നിട്ട് അങ്ങനെ രാവിലെ കഴിച്ച് നടക്കാൻ പറഞ്ഞു.
തന്നെ.
അത്രേ പറഞ്ഞു.
അപ്പൊ രാവിലെ ഇപ്പം നടക്കുന്നുണ്ടാ?
ഓ, വീട്ടിൽ ഉറങ്ങണം.
എവിടം വരെ നടക്കുന്ന?
പിന്നെ എങ്ങനെ നടക്കും? 4 മണിക്ക് കഴിക്കും.
ആ ആ, പിന്നെ പിന്നെ എണീക്കണത് 6:30 മണിക്ക് എണീറ്റ് എന്ത് ചെയ്യും?
മൂത്രം ഒഴിച്ചിട്ട് വീണ്ടും വേഗം ഉറങ്ങും. ഓ, അതേ നടപ്പ്. പിന്നെ 6:30 മണിക്ക് നടന്നല്ല. പിന്നെ എന്ത്, 6 മണിക്ക് നടന്നല്ല.
നടന്ന്.
ഓ, പിന്നെ കുളിച്ചിട്ടങ്ങ് കോവിലിൽ പോകും.
അയ്യോ, എനിക്ക് വയ്യ.
അത്ര തന്നെ.
ഓ, അത്ര തന്നെ.
ഓ,
പിന്നെ നടപ്പ്, ഇത് തന്നെ നടപ്പ്.
ജനം നടപ്പ്.
ആ, എന്തായാലും പുള്ളിയുടെ അവിടെ പോട്ടെ, ഞാൻ പറഞ്ഞു.
ഓ, പിന്നെ വൈകിട്ട് 5:30 മണി കഴിഞ്ഞാൽ റോട്ടിൽ പോയി വായി നോക്കി നിൽക്കും.
വായി നോക്കി നിൽക്കും, ആരൊക്കെ പോണ് വരണമെന്ന്.
ഓ, എണ്ണ എടുക്കണ്ടേ? റോട്ടിൽ പോയി എണ്ണ എടുക്കണ്ടേ? ഓരോരുത്തർ എത്ര പോകണമെന്ന് റോട്ടിൽ പോയി എണ്ണ എടുക്കണം.
ആ ആ, അത് ആ ആ ആ
കടയിൽ എത്ര പേര് വരണം, കടയിൽ എന്തൊക്കെ വാങ്ങിക്കണം, അവരൊക്കെ എണ്ണ എടുക്കണ്ടേ? അത് അത് നോക്കണമെങ്കിൽ തന്നെ ജോലി.
അപ്പോൾ ഒരു ബുക്കും വെച്ചോണ്ടിരിക്കണേ.
ഓ.
ആ.
ഇനിയിപ്പം ഒരു ബുക്കും കൊണ്ട് പോകണം.
എന്തിന്?
എത്ര വണ്ണം വന്ന് പോകണമെന്ന് എഴുതാൻ വേണ്ടി.
തന്നെ?
ഓ.
അയ്യോ, ഇനി അവിടെ മുരുകൻകോയിലിൽ പോകാത്തെന്തൊരു ദിവസം?
അത് ചൊവ്വാഴ്ചയല്ലേ പോകാൻ പറ്റുള്ളൂ.
അയ്യോ, അവര് നല്ല ആൾക്കാരാണ്.
അത് 7:30 8.
തന്നെ?
ഓ, അത് പോണം, വൈകിട്ട് പോകണം. അത് കുറേ ദിവസമായി പോയിട്ട് അവർ പരാതി പറഞ്ഞു തുടങ്ങി.
ഉം. തന്നെ?
ഓ, ചെന്നില്ലെന്ന് പരാതി പറഞ്ഞു.
അപ്പം പോണം കേട്ടോ.
ഓ.
ഉം. ഇനി ഒരു ആവശ്യമില്ലാത്തൊന്നും കഴിക്കരുതേ.
ആ, ശരി ശരി.
ആ.